ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ബ്രെഡ് ഉപയോഗിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ഏകദേശം ഒരു 10 മിനിറ്റിൽ ഉള്ളിൽ തന്നെ നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി ഇപ്പോൾ ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 5 സ്ലൈസ് ബ്രെഡുണ്ട്. നിങ്ങൾക്ക് ഏത് ബ്രെഡ് വേണമെങ്കിലും ഈ ഒരു റെസിപ്പിക്കായി യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ വൈറ്റ് ബ്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചെറിയ പീസായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സൈഡ് കളയേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. 1 ടേബിൾ സ്പൂണോളം പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. നിങ്ങളുടെ അരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതൊന്ന് ബട്ടറിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി അരിഞ്ഞ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള അത്യാവശ്യം ഒന്ന് വഴന്ന് വരണം, അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ബ്രൗൺ നിറമാകേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും നല്ല ട്രാൻസ്പാരൻ്റായി വരണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ സവാള ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഈ ഒരു റെസിപ്പിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. വെജിറ്റബിൾസ് ഒന്നും ഓവർ കുക്കാവാനും പാടില്ല. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഒരു തക്കാളിയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് അല്പം ഒന്ന് ഉടയുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഒരല്പം മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി, 1 ടീസ്പൂണോളം മുളക് പൊടി. കാശ്മീരി മുളക് പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കളർ ഉണ്ടായിരിക്കും ഈ റെസിപ്പിയിലേക്ക്. എരിവ് കുറവായിരിക്കും ചെയ്യും. ഒരു പിഞ്ചോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തതിന് ശേഷം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വരെ വെള്ളം കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ മസാലപ്പൊടികളുടെ പച്ചക്കുത്ത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മസാലപ്പൊടികളുടെ പച്ചക്കുത്ത് മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് സ്പ്രിംഗ് ഓണിയൻ, കാബേജ്, ക്യാപ്സിക്കം എന്നിവയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ക്യാരറ്റും തക്കാളിയും സവാളയും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. കുട്ടികൾക്ക് നമുക്കിത് ടിഫിൻ റെസിപ്പി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് സ്ലൈസസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ബ്രെഡും കൂടി ചേർത്ത് നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ബ്രെഡും മസാലയും കൂടി നല്ലവണ്ണം ഒന്ന് കമ്പൈൻ ചെയ്തെടുക്കണം. ബ്രെഡ് ഒരുപാട് ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഒരുപാട് മസാലപ്പൊടികളോ സ്പൈസസോ ഒന്നും ഈ ഒരു റെസിപ്പിയിലേക്ക് യൂസ് ചെയ്യുന്നില്ല. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പി കൂടിയാണിത്. ഇതിപ്പോൾ തയ്യാറായിട്ടുണ്ട്. മസാലയുമായി നല്ലവണ്ണം മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ചൂടോട് കൂടി തന്നെ നമുക്കിത് സെർവ് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇത് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായും അതേസമയം ഒരു സ്നാക്കായിട്ടും ഇത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.